Hi friends, Achoos home ഗാർഡൻ്റെ ഇന്നത്തെ ഓഫർ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്ന പ്ലാന്റ്സുകൾക്കൊക്കെ ഓഫർ വിലയാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള ജയ്പോങ് റെഡ് പ്ലാന്റിനൊക്കെ നൂറ്റി അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഈ സൂപ്പർ വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിനൊക്കെ നൂറ്റമ്പത് രൂപയാണ്. പ്ലാന്റിൻ്റെ സൈസൊക്കെ ഇതിൽ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അടുത്തത് ഈ ഒരു റെഡ് കലേഡിയാണ്. ഈ ഒരു സൈസായിരിക്കും പ്ലാന്റിൻ്റെ സൈസ്. എൺപത് രൂപയാണ്. അടുത്തത് ബെർക്കിൻ്റെ നല്ല റൂട്ടൊക്കെ വന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് അറുപത് രൂപയാണ്. അടുത്തത് ഈ ഒരു ഫിലാൻഡ്രം വെറൈറ്റി എൺപത് രൂപയാണ് കേട്ടോ. റബ്ബർ പ്ലാന്റ് അറുപത് രൂപ, വെരിഗേറ്റഡ് ആണ് കേട്ടോ. വൈറ്റ് പ്രിൻസിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത് എൺപത് രൂപ. ചില പ്ലാന്റിൽ രണ്ട് മൂന്ന് ഷൂട്ടൊക്കെ ഉണ്ടാവും. അടുത്തത് ഈ ഒരു മെലസ്റ്റോമ അറുപത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ വൈറ്റും നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതിൽ ഫ്ലവർ ആയിട്ടില്ല, ഉണ്ടായിരുന്നു, കൊഴിഞ്ഞു പോയതാണ്. അടുത്തത് ഈ ഒരു വിൻഗാൻ്റെ രണ്ട് കളറാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മുപ്പത് രൂപയാണ് ഒരു പ്ലാന്റിന്. അടുത്തത് നാരോ ലീഫ് വരുന്ന പീച്ചിൻ്റെ ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ് മുന്നൂറ് രൂപ. അടുത്തത് ഈ ഒരു മരാന്ത എഴുപത് രൂപയാണ് കേട്ടോ. ഈ പ്ലാന്റിന് നാൽപ്പത്തഞ്ച് രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് എഴുപത് രൂപ. പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചാണ് കേട്ടോ, എഴുപത് രൂപയാണ്. വൈറ്റിലക്കാച്ചി നൂറ്റി അൻപത് രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആന്തൂര്യം നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. സൂപ്പർ വൈറ്റ് നൂറ്റി അൻപത് രൂപയാണ്.